ഇപ്പം നിങ്ങൾ ഏതെങ്കിലും മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ ഒക്കെ ഭാഗമായിട്ടാണ് നിങ്ങൾ നിലകൊള്ളുന്നതെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും അതിന് വേണ്ടിയിട്ട് സമർപ്പിക്കുക. മനസ്സിലായോ? നിങ്ങളെ മുഴുവനായിട്ട് അതിലേക്ക് സമർപ്പിക്കുക. അല്ലാതെ ആ രണ്ട് തോണിയിലും കാലിടുന്ന ആ ഭാഗം ഒഴിവാക്കിയിട്ട് നിങ്ങളെ പൂർണ്ണമായിട്ട് അതിലേക്ക് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ, ഇനി നിങ്ങൾ നിങ്ങൾ ദൈവത്തിൻ്റെ ആളാണെന്ന് വിചാരിക്കുക. ആ ദൈവത്തിലേക്ക് ആ പൂർണ്ണമായിട്ട് നിങ്ങളെ സമർപ്പിക്കുമ്പം നിങ്ങളിലുള്ള ആ സത്യസന്ധമായ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ സത്യസന്ധമായ അവസ്ഥയിൽ നിങ്ങൾ നിലകൊള്ളാൻ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഏറ്റവും എളുപ്പ മാർഗമാണ് എന്ത്? നിങ്ങൾ ഏതവസ്ഥയിലാണോ, ഏത് മതത്തിലാണോ, ഏത് സംഘടനയിലാണോ ഉള്ളത്, അതിലേക്ക് നിങ്ങളെ മുഴുവനായിട്ട് വിട്ടുകൊടുക്കുക എന്നുള്ള ഭാഗം. അപ്പോൾ ഇങ്ങനെ വിട്ടുകൊടുക്കുമ്പം നിങ്ങളിൽ പതുക്കെ ഈ സത്യസന്ധമായ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ താല്പര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് മറ്റ് പലതുമാണ് നിങ്ങൾ ഫേവറേറ്റ് ആക്കി വെച്ചത്. അപ്പോൾ ഈ ഫേവറേറ്റിനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ട് അല്ലെങ്കിൽ മാറിപ്പോകുന്നത് കൊണ്ടാണ് ഒരു സ്റ്റെബിലിറ്റി നമ്മളിലില്ലാത്തത്. അപ്പോൾ ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ മുപ്പത്തിയഞ്ച് വർഷത്തോളം ഞാൻ ഒരു ത്വരീക്കത്തിൻ്റെ അല്ലെങ്കിൽ ഒരു എൻ ബി ടി, ഒരു നഖ്ഷബന്ധിയാ ത്വരീക്കത്ത് എന്ന് പറഞ്ഞൊരു സംഘടനയുടെ ഒരു ആളായിട്ട് ഞാൻ ജീവിച്ചതാണ്. ആളായിട്ടെന്ന് പറഞ്ഞാൽ ആളായിട്ട് മാത്രമാണ് ജീവിച്ചത്. കാരണം ആളായിട്ട് ജീവിക്കണവരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവിടെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എന്ത്? അനുഭാവികൾ. അനുഭാവികൾ, ഈ പ്രസ്ഥാനത്തിൻ്റെ അനുഭാവികൾ. അതായത് ആ പ്രസ്ഥാനത്തെ നമ്മുടെ ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മളിലുള്ള ആ സത്യസന്ധമായ അനുഭവത്തെ, അല്ലെങ്കിൽ ഞാൻ എന്നോട് കള്ളം പറയണില്ല, ഞാൻ എന്നെ നശിപ്പിക്കണ ഭാഗത്തേക്ക് എന്നെ കൊണ്ടുപോകണില്ല എന്നുള്ള ആ ജീവിക്കാനുള്ള വഴിയാണ് ആ പ്രസ്ഥാനത്തിലൂടെ പറഞ്ഞു തന്നിരുന്നത്. പക്ഷെ മുമ്പേ ജീവിക്കണ ആരുമായിട്ട് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കണ ഒരു സമൂഹത്തിൽ പെട്ടതുകൊണ്ട്, ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിച്ചതുകൊണ്ട് തന്നെ ഇതിൻ്റെ അനുഭവം എന്താണ് എന്നുള്ള ഭാഗത്തേക്ക് പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ അകത്തും പുറത്തുമായിട്ട് ആ പ്രസ്ഥാനത്തിലൂടെ ഞാൻ ജീവിച്ച്. ഒരു സമയം കഴിഞ്ഞപ്പം ഒരു സമയം കഴിഞ്ഞപ്പം ഇതുവരെ ഈ പ്രസ്ഥാനത്തിലുണ്ടായിരുന്നതും അല്ലെങ്കിൽ എനിക്കുണ്ടായിരുന്നതും എല്ലാം ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി എന്നെ സമർപ്പിച്ചപ്പോൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി എന്നെ സമർപ്പിച്ചപ്പോൾ പതുക്കെ പതുക്കെ എനിക്ക് എന്നെ കാണാൻ സാധിച്ചെന്നുള്ള. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശ്വാസമാണ്. ശ്വാസം കഴിഞ്ഞാൽ കമ്മിറ്റി, കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഈ ശ്വാസത്തെ ശ്രദ്ധിക്കുമ്പം നമ്മളെ ബോഡിയിൽ ഏറ്റവും റിച്ചായിട്ടുള്ളൊരു വൈബ്രേഷൻ നമ്മളിലേക്ക് വരും. കാരണം ഈ ശ്വാസമാണ് നമ്മൾ ശ്രദ്ധിക്കണതെങ്കിൽ നമ്മളെ അനുഭവത്തിന് നമ്മൾ നിരന്തരം സ്ഥാനം കൊടുത്ത് പോകുമ്പോഴെല്ലാം ഈ ശ്വാസം നമ്മളെ കൂടെ ഫുൾ ടൈം, ഇതല്ലാതെ വേറെ ഒന്നും ആരെയും കൂടെ ഫുൾ ടൈം ഇല്ല.
അപ്പോൾ ഈ ശ്വാസത്തിനെ ഫുൾ ടൈം നമ്മൾ ശ്രദ്ധിക്കുമ്പം ഈ ശ്വാസവുമായിട്ട് അല്ലെങ്കിൽ ഈ ശ്വാസത്തെ ശ്രദ്ധിക്കണ, അതായത് അവനവനുമായിട്ട് അടുത്തുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കണക്ഷൻ വരും. അങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഞാനുണ്ടായിരുന്ന പ്രസ്ഥാനത്തിൻ്റെ ലേബലിൽ അല്ലെങ്കിൽ അവിടുത്തെ രജിസ്റ്റർ ബുക്കിൽ പേരുള്ളതിനേക്കാൾ പകരം ആ പ്രസ്ഥാനത്തിൻ്റെ അനുഭവത്തിൽ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ പറയുന്ന മെയിൻ കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഈ പ്രസ്ഥാനത്തിലാണെങ്കിൽ നിങ്ങൾ രണ്ട് ലോകത്തും, അതായത് നിങ്ങളെ ഉള്ളിലും പുറമേയും നിങ്ങൾ ഏറ്റവും ഉന്നതന്മാരായിട്ടാണ് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉന്നതരായിട്ട് അകത്തും പുറത്തും ഉന്നതരായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ യാതൊരു കളങ്കവുമില്ലാതെ നമ്മൾ ജീവിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഓരോ കാര്യങ്ങളും അനുഭവത്തിൽ ഇങ്ങനെ വരൽ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, ഓക്കേ ഓക്കേ. കാരണം ബാക്കി എല്ലാ അറ്റ ആദ്യം മുമ്പ് ഒരുപാട് കാര്യങ്ങളിൽ അറ്റാച്ച്മെൻറ്റാണ്. ഇപ്പം നമ്മൾ ഇപ്പം ഈ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ തന്നെ അവർ പ്രസ്ഥാനത്തിനെ പറ്റി ഭയങ്കര പൊക്കി പറയും. ഏത് മതത്തിലായാലും അവരവരുടെ മതത്തെ പറ്റി പറ മറ്റുള്ളവരോട് പൊക്കി പറയും. പക്ഷെ നോക്കുമ്പോൾ എന്താണ്, അവരവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ ഇവരുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും അവർക്ക് മാറൂല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു കാലത്തും സ്വസ്ഥത കിട്ടാനും പോണില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ എൻ്റെ മതത്തെ ഏറ്റവും ഉത്കൃഷ്ടമായി ഞാൻ തിരഞ്ഞെടുത്തതോടെ ഈ മതത്തിൽ അല്ലെങ്കിൽ ഈ മതത്തിൽ, അതായത് മതത്തിൽ നേരിട്ട് അനുഭവത്തിൽ ഇതില്ലാത്തവരുടെ കഷ്ടപ്പാട് എന്നെ ബാധിക്കണില്ല. എന്തുകൊണ്ടാണ്? കാരണം പടച്ചോനുണ്ട് അല്ലെങ്കിൽ ദൈവമുണ്ട്, ദൈവമാണ് എല്ലാവരെയും സംരക്ഷിക്കണതെന്ന് പറയുന്ന ആൾക്കാർ നൂറ് ശതമാനം ദൈവവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കണതെങ്കിൽ പിന്നെ അവർക്കൊരു അപകടം വരുന്ന ഭാഗമില്ല. അപ്പം അതുപോലെ ഞാൻ നിന്നിരുന്ന ഈ മതത്തിൻ്റെ ഭാഗത്ത് ഞാൻ നൂറ് ശതമാനം ഈ മതത്തിന് വേണ്ടി എന്നെ സമർപ്പിച്ചപ്പം ആരൊക്കെയാണ് ഇരുപത്തഞ്ച് ശതമാനം അൻപത് ശതമാനം ഈ സമർപ്പിച്ചവരൊക്കെ ഇതിൽ നിന്ന് അല്ലെങ്കിൽ ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മാറാൻ തുടങ്ങി. കാരണം അവർക്കെല്ലാവർക്കും മറ്റുള്ളവരെ കാണിക്കണ അല്ലെങ്കിൽ മറ്റ് ചില ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ പേരിലായാൽ മതി. മനസ്സിലായോ? ഈ പ്രസ്ഥാനത്തിൻ്റെ മേരിൽ അവർക്ക് ആളായാൽ മതി. അല്ലാതെ അവരിലുള്ള ഈ പ്രപഞ്ചം തന്ന ആ ആളെന്ന് പറയുന്ന അവസ്ഥ അവർക്ക് അനുഭവിക്കണ്ട. കാരണം ഈ പ്രപഞ്ച ഈ പ്രസ്ഥാനത്തിലല്ലാത്തവരെ കണ്ടെത്താൻ ഭയങ്കര ഈസിയാണ്. എങ്ങനെ? അവർക്ക് രോഗങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് കഷ്ടപ്പാടുകളുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം ദൈവം കൂടുള്ള ഒരാൾക്ക് ദൈവം സൃഷ്ടിച്ച ഒരാളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവം കൂടുള്ള ഒരാൾക്ക് ജീവിക്കാനുള്ള അവസ്ഥ ഇപ്പം നിലവിലില്ല, പിന്നീട് അത് പിന്നീട് ദൈവം കൊണ്ടുതരുന്നുള്ള ഭാഗത്താണെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ദൈവവുമായിട്ട് കൂട്ടുണ്ടാവുക? അതൊന്ന് പറയും.
അങ്ങനൊരു സംഭവമേ ഇല്ല. അപ്പം എൻ്റെ പ്രസ്ഥാനത്തിൽ, എൻ്റെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ മരിച്ചതുപോലെയാണ് കണക്ക് എന്നാണ് അതിൽ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ അത് ഞാൻ നോക്കുമ്പോൾ ഭയങ്കര കറക്റ്റാണ്. കാരണം അതീത ഹാജർ പട്ടികയെന്നോ അല്ലെങ്കിൽ ഒരുത്തൻ പോയിട്ട് പുറത്ത് പോയിട്ട് അതിൽ പറഞ്ഞ നിയമങ്ങൾ ലംഘിക്കുമ്പോഴോ അല്ല അവൻ മരിച്ചു പോണത്. കാരണം ആ ലംഘിച്ച നിയമത്തിൽ അവൻ നിരന്തരം തുടർന്നു പോവാണ്. എന്തുകൊണ്ട്? അവൻ ഈ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ അവനിലുള്ള ആ സത്യസന്ധതയെ അവന് അറിയാൻ സാധിക്കാത്തത് കൊണ്ട്. അപ്പോൾ അവൻ മരിച്ചത് തന്നെയാണ്. കാരണം അവനവനോട് കള്ളം പറയണ ഒരാളെ സംബന്ധിച്ച് അവന് അവൻ മരിക്കണ അവസ്ഥ അവന് കാണാൻ പറ്റാത്തതുകൊണ്ടാ. സ്വന്തമായിട്ട് രോഗങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുക്കണ ഒരാളെ സംബന്ധിച്ച് അവൻ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം അവനിൽ ആ രോഗം വരുന്നത്. മറ്റു പലർക്കും ആ രോഗങ്ങളെ കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? കാരണം അവർ ഒരു നിമിഷം പോലും അവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിൽ പറഞ്ഞതുപോലെയോ അവർ അവരെ ശുദ്ധി ചെയ്ത് കൊണ്ട് നടക്കണില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് മതത്തിലായാലും ഏത് സംഘടനയിലായാലും ഇതിനെപ്പറ്റി പാടി നടക്കുന്നതിന് പകരം ഈ പറഞ്ഞ രീതിയിലുള്ള അതിൻ്റെ അനുഭവം നിങ്ങൾക്ക് ലഭിക്കണം. അല്ലാതെ നിങ്ങൾ പിന്നെ അൻപത് കൊല്ലം മുമ്പേ നൂറ് കൊല്ലം മുമ്പേ ജീവിച്ച മഹാത്മാക്കളെ പറ്റി നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് യാതൊന്നും നേടാനില്ല. നിങ്ങളെപ്പറ്റി പറയാനുണ്ടോ? നിങ്ങൾ ജീവിക്കണത് ഈ പ്രസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ അനുഭാവിയാണ് എന്ന് അനുഭവത്തിൽ, അത് നിങ്ങൾ പറയേണ്ട പോലും കാര്യമില്ല, നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ടോ? എങ്കിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അതിന് നിങ്ങൾ ഒരു ഹാജർ പട്ടികയിലോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ ലിസ്റ്റിലോ ഒരു പള്ളി കമ്മിറ്റിയിലോ ഒന്നിൻ്റെ ആളാവേണ്ട കാര്യമില്ല. അത് നിങ്ങളെ ഉള്ളിലാണ്. എല്ലാ മതവും അവനവൻ്റെ പടച്ചവനുമായിട്ട് അല്ലെങ്കിൽ അവനവൻ്റെ ദൈവവുമായിട്ട് ഓരോരുത്തർക്കുള്ള ബന്ധം അത് എനിക്ക് ഞാൻ മാത്രം അറിയണതാണ്. അത് മറ്റൊരാളെ അറിയിക്കാൻ നോക്കുമ്പം ഉറപ്പിക്കുക, അവർക്ക് യാതൊരു ബന്ധവുമില്ല. കാരണം ദൈവവുമായിട്ടുള്ള ബന്ധം വേറൊരാളെ അറിയിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോയില്ലേ. കാരണം ഈ ലോകത്തിൻ്റെ ഈ ലോകം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയുമായിട്ടുള്ള ബന്ധം ബോധിപ്പിക്കാൻ ഞാൻ പാടുപെടണോ, അതോ ആ ബന്ധത്തിൽ ഞാനിരിക്കുമ്പം എൻ്റെ ജീവിതം ഞാൻ അനുഭവിക്കുമ്പം അതുമായിട്ട് ആവശ്യമുള്ളവൻ അതേ ബന്ധത്തിലുണ്ടെങ്കിൽ അവന് സിമ്പിളായിട്ട് അറിയാൻ പറ്റൂലേ? അപ്പം ഏതൊരു പ്രസ്ഥാനത്തിലാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും ഫുള്ളി അതിൽ ഇൻവോൾവ്ഡ് ആവുക. മറ്റുള്ളവരെന്ത് പറയണമെന്നല്ല, എത്രത്തോളം അല്ലെങ്കിൽ വേറെ ആൾക്കാർ ജീവിക്കണുണ്ടോ ജീവിക്കണില്ല ഇതൊന്നും നമ്മളെ വിഷയമല്ല. മുമ്പ് ആൾക്കാർ ജീവിച്ചിരുന്നോ എന്നുള്ളത് നമ്മളെ വിഷയമല്ല. മുമ്പുള്ള മഹാത്മാക്കളെ ഭയങ്കര മഹാത്താം അവർ ഭയ മഹത്തായ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് നമുക്കെന്താ കാര്യമുള്ളത്?
അവരെല്ലാവരും മഹാന്മാരായിരുന്നെങ്കിൽ അവർ മഹാന്മാരായി ജീവിച്ച് മരിച്ചുപോയി. അപ്പം ഇനി ഓരോരുത്തരും മഹാന്മാരാവണം. അപ്പം മുമ്പ് പല ഗുരുകുല സമ്പ്രദായങ്ങളും മുമ്പ് നിലവിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? കാരണം ലോകത്തിൻ്റെ പലയിടങ്ങളിലും ഒന്നോ രണ്ടോ ആൾക്കാർ, ബോധമുള്ള ആൾക്കാർ ഒരുമിച്ച് ജീവിച്ചിരുന്നു. അല്ലെങ്കിൽ ഒരാൾ ഇപ്പോൾ കോഴിക്കോട് ഒരാളുണ്ടെങ്കിൽ അടുത്ത ആൾ ചിലപ്പം വേറെ എവിടെയെങ്കിലും ആവും, കാസർഗോഡോ അങ്ങനെ. അപ്പോൾ അവർ തമ്മിൽ ഈ വൈബ്രേഷനിൽ അവർ ഒരുമിച്ചൊരു ഭാഗം ഉണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഇത് ജീവൻ ഇവോൾവ് അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കല്ലേ. അപ്പോൾ എല്ലാവരെയും ഇതേ അവസ്ഥ തന്നെയല്ലേ. ഇതിൽ മനുഷ്യപ്പെട്ട് ഏത് ഗുരുവാണെങ്കിലും ഏത് മഹാനാണെങ്കിലും ഈ മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വായിലൂടെ ഭക്ഷണം കഴിക്കുകയും ഇത്രയേ ചെയ്യണുള്ളൂ, ഇത്രയേ ചെയ്യണുള്ളൂ. അപ്പോൾ എല്ലാവരിലും ഈ മഹാത്മ്യമുണ്ട്. അപ്പോൾ ആ മഹാത്മ്യം, നിങ്ങളിലുള്ള മഹാത്മ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ മറ്റൊരു മഹാത്മാവുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ചതി നിങ്ങൾ നിങ്ങളോട് ചെയ്യണില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ നിയമവും, അപ്പോൾ ഏത് മതത്തിലാണെങ്കിലും അതിൻ്റെ നിയമം പകുതി പാലിച്ചിട്ട് അതിൽ നിന്നൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞ് പോയി കള്ള് കുടിച്ചോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെ വെല്ലുവിളിക്കുന്നതിന് പകരം നൂറ് ശതമാനം അല്ലെങ്കിൽ നിങ്ങളെ മുഴുവനായിട്ട് അതിന് സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റും. ഇനി ആ മതത്തിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ അതും പുറത്തു വരും. ഇപ്പം എൻ്റെ മതത്തിൽ എന്ന് പറഞ്ഞാൽ മുമ്പ് ഒരുപാട് ആൾക്കാർ ജീവനെ അറിഞ്ഞ് ജീവിച്ചതാ. കുറച്ച് കാലം കഴിഞ്ഞ് മുന്നോട്ട് പോയതോടെ ഇവർക്ക് പിന്നീട് ഇവരുടേതായിട്ട് നിയമങ്ങളൊന്നുമില്ല. അപ്പം എന്താണ്, ഷേവ് ചെയ്ത് മുടി വെട്ടിച്ച് മുടി വെട്ടേണ്ട സ്റ്റൈല് ഇതാണ് നോക്കണത്. ഈ മുടി എങ്ങനെ വെട്ടിച്ചാലും ഈ താടി എങ്ങനെ വളർന്നാലും അവനവൻ്റെ ഉള്ളിലുള്ള നന്മയെ എങ്ങനെയാണ് ഇത് ബാധിക്കുക? അല്ലെങ്കിൽ താടി വെച്ച ഏതെങ്കിലും ഒരുത്തൻ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും വേണ്ടാത്തരം ചെയ്ത്, അല്ലെങ്കിൽ ഇങ്ങനെ താടിയും മുടിയും വെച്ച കുറച്ച് ആൾക്കാർ കഞ്ചാവ് വലിച്ച്, ഓക്കെ, അല്ലെങ്കിൽ അവർ മയക്കുമരുന്ന് ഉപയോഗിച്ച് എന്ന് കരുതി ഈ താടിയും മുടിയുള്ളവരൊക്കെ ഇങ്ങനെയാണ് എന്ന് ചാപ്പ കുത്തിയിട്ട് എല്ലാവരെയും മുടിയും താടിയും വെട്ടിയിട്ട് ജയിൽ പോലത്തെ ഒരവസ്ഥ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരാളെങ്കിലും ഒരാളെങ്കിലും സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളെ കൂടെ ഉള്ളവരുമായിട്ട് പരിശോധിച്ച് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഈ പറഞ്ഞ പ്രസ്ഥാനവുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഈ എൻ ബി ടി എൻ ആയിട്ട്, അല്ലെങ്കിൽ ഈ ത്വരീഖത്തിലാണ്, അല്ലെങ്കിൽ ഈ മുസ്ലിമായിട്ട്, അല്ലെങ്കിൽ ഈ ഹിന്ദു സംസ്കാരത്തിൽ, അല്ലെങ്കിൽ പിതാവും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും പോലെ അത്രയും പരിശുദ്ധിയിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറയാനുള്ള കരുത്ത് എത്ര പേരിലുണ്ട് നോക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആരെ പേടിക്കേണ്ടത്?
ഇതെല്ലാവരെയും പേടിയാ, എല്ലാവരെയും പേടി. എല്ലാവരിലും ഓരോരോ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്നിലും മുഴുവനാക്കാതെ ഈ വട്ടത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി അതിനുള്ള സമയമല്ല. ഇനി അനുഭവം, നിങ്ങളായിരിക്കണ അവസ്ഥയിൽ അത് ഏത് റിച്ചായിട്ടുള്ള അനുഭവവും അത് കൊണ്ടുവന്നിട്ട് അനുഭവത്തെ മെച്ചപ്പെടുത്തിയിട്ട് മനോഹരമായി ജീവിക്കാനുള്ള സമയമാണ് ഇനി. അങ്ങനത്തോർക്ക് മാത്രമേ ഇനി ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന മതത്തിലാണ് അല്ലെങ്കിൽ ഇന്ന ജാതിയാണെന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും പ്രപഞ്ചത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഒന്നും കിട്ടാനില്ല. ഇവിടെ ഒരൊറ്റ മതമേ ഉള്ളൂ, അത് മനുഷ്യനാ. അതിൽ തന്നെ ചാവുന്നവരും ജീവിക്കുന്നവരും രണ്ട് വിഭാഗമുണ്ട്. വിശ്വാസികളും യാഥാർത്ഥ്യവുമായിട്ട് യാഥാർത്ഥ്യത്തിൽ, അതായത് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ മേലെ എവിടെയെങ്കിലും ഒരു ദൈവം ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെന്നേ. നമ്മൾ ഓരോരുത്തരും നമ്മളായിട്ടുണ്ടാക്കിയത് വെച്ച് അഹങ്കരിക്കാതെ നമ്മളുണ്ടാവാൻ കാരണമായ അവസ്ഥയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തെ അറിയലാണ് ഓരോ സംഘടനയും ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു ത്വരീക്കത്തെന്ന് പറഞ്ഞാൽ ഈ പ്രോസസ്സുമായിട്ട്, ഈ ജീവൻ്റെ പ്രോസസ്സുമായിട്ട് കണക്റ്റ് ചെയ്തിട്ട്, സത്യസന്ധത എന്നുള്ളൊരു പേര് ആരിട്ടതെന്നു അറിയില്ല, പക്ഷെ നമ്മളിലൊരു ഫ്രിക്ഷൻ ഇല്ലാതെ ഇത് കൊണ്ടുപോകാൻ ഓരോരുത്തർക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഫ്രിക്ഷൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെ അവനോട് ദേഷ്യം പിടിക്കേണ്ടി വന്ന്, ദേഷ്യം പിടിക്കേണ്ടി വരാനുള്ള കാരണം എൻ്റെ ഒരു തീരുമാനം അവിടെ നടപ്പിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളെയും അനലൈസ് ചെയ്ത് കഴിയുമ്പം എല്ലാ നിയമത്തിൻ്റെയും മതത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും എല്ലാ നിയമത്തിൻ്റെ ഉള്ളിലും നമ്മൾ നമുക്കാവാൻ പറ്റും. ഇതായിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സ്വസ്ഥമായിട്ട് ജീവിക്കാം. നമ്മളെ ഉപദ്രവിക്കാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും പെർഫെക്റ്റായിട്ട് നിൽക്കുന്ന ഒരവസ്ഥക്ക് വേറെ ആരുടെയും സഹായം വേണ്ട. അല്ലാതെ മറ്റുള്ളവരെ സഹായിച്ചാൽ, മറ്റുള്ളവരെ സഹായിച്ചില്ലെങ്കിൽ അവർക്ക് എന്തോ പ്രശ്നം ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുന്നത് നമ്മൾ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. അല്ലാതെ ആരെങ്കിലും പറഞ്ഞ് ആരെങ്കിലും സഹായിക്കാൻ, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ചിട്ട് ആർക്കെങ്കിലും മനസ്സമാധാനം കിട്ടിയണോ ഈ തോന്നലുണ്ട് എന്നല്ലാതെ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാൻ തോന്നുന്നത് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യും, അത് സഹായമല്ല. ഒരാൾ താഴെ വീഴുമ്പം നമ്മൾ അയാളെ കൈ പിടിക്കാൻ പോണത് അത് സഹായമല്ല. കാരണം അത് നമ്മൾ നേരെ നിൽക്കുന്ന അവസ്ഥയിൽ അത് നാച്ചുറൽ ഹാപ്പനിങ് ആണ്. അപ്പം മറിച്ച് നമുക്കൊരു പാവപ്പെട്ടവൻ പാവപ്പെട്ടവനെന്ന് തോന്നുമ്പോൾ തന്നെ പോയില്ലേ? കാരണം ഇവിടെ എല്ലാവർക്കും ഒരേ പ്രിവിലേജാണുള്ളത്. അപ്പം നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ വേറൊരു മഹാത്മാവില്ല. മനസ്സിലായോ? വേറൊരു മതമില്ല, വേറൊരു ദൈവമില്ല. ഞാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി എന്ന് തോന്നുന്നവർക്ക് മാത്രമേ ഈ ഭാഗം അംഗീകരിക്കാൻ പറ്റാത്തതുള്ളൂ. അല്ലാഞ്ഞാൽ എല്ലാവരിലും പ്രവർത്തിക്കുന്ന താടിയും മുടിയും മൂക്കും ശ്വാസവും ഇതെല്ലാം ഇതിങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഇതൊന്നും മറ്റോ ഇതൊക്കെ മറ്റൊരാളോട് ഇതിങ്ങനെ ചെയ്യാൻ പറയുമ്പം ഓർക്കുക, അവർ ദൈവത്തെയാണ് വെല്ലുവിളിക്കണത്. കാരണം അവനെങ്ങനെ അവൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോവാം എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ദൈവം അല്ലെങ്കിൽ ഓരോരുത്തരിലുള്ളതാണ്. അപ്പോൾ അത് മറ്റൊരാൾ പറഞ്ഞ് ചെയ്യിക്കുമ്പം അതിനുള്ള പണി പുറകെ അത് വേറെ വരും. അപ്പോൾ എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം, അത്രയേ ഉള്ളൂ.